Iran Israel സംഘർഷത്തിൽ യു എസ് നേരിട്ടിടപെടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ ട്രംപിന് മറുപടിയും മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇറാൻ കീഴടങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് അതിരൂക്ഷമായ പ്രതികരണമാണ് ഖമേനി നടത്തിയത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഭീഷണി വേണ്ടെന്ന വ്യക്തമായ സന്ദേശമാണ് പതിവ് പോലെ ഖമേനി നൽകിയത്. ഇറാൻ കീഴടങ്ങില്ലെന്നും ഖമേനി വ്യക്തമാക്കി. ഇറാനെയും ഇറാന്റെ ചരിത്രത്തെയും ട്രംപിനറിയില്ല. അത് അറിയാവുന്നവരാരും ഈ രാജ്യത്തിനെതിരെ ഭീഷണി സ്വരത്തിൽ സംസാരിക്കില്ല. ബുദ്ധിയുള്ള മനുഷ്യരാരും അങ്ങനെ ചെയ്യില്ല. ഇറാൻ എന്ന രാജ്യം ഒരിക്കലും കീഴടങ്ങില്ല. യു എസിൻ്റെ സൈനിക നടപടി റിപ്പോർട്ടുകൾ വരുന്നതിനിടയിൽ ഖമേനി മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും തരത്തിൽ യു എസിൻ്റെ സൈനിക ഇടപെടൽ ഉണ്ടായാൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ട്രംപിന് ഖമേനി മുന്നറിയിപ്പ് നൽകുന്നു. യു എസ് പ്രസിഡന്റിൻ്റെ ഭീഷണി യുക്തിക്ക് നിരക്കുന്നതല്ല. ഇറാൻ അദ്ദേഹത്തിന് മുന്നിൽ കീഴടങ്ങണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഭീഷണികളെ ഭയക്കുന്നവരോട് ഭീഷണി മുഴക്കൂ. ഇറാൻ ഇത്തരം ഭീഷണികളെ ഭയക്കുന്നവരല്ല. ഇറാൻ കീഴടങ്ങണമെന്ന് ആവശ്യപ്പെടുന്നു. യുക്തിഹീനമായ പ്രവൃത്തിയാണത്. എന്തിനോടാണ് ഇറാൻ കീഴടങ്ങേണ്ടത്? ആരുടെയും ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഒരിക്കലും കീഴടങ്ങില്ല. ഈ വിഷയത്തിൽ യു എസ് ഇടപെടുന്നത് നൂറ് ശതമാനവും അവരുടെ നാശത്തിനായാണ്. ഇറാന് നൽകാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ പ്രഹരമായിരിക്കും യു എസിനുണ്ടാകാൻ പോകുന്നത്, ഖമേനി എക്സിൽ കുറിച്ചു. എന്നാൽ യു എസ് ഇറാനെ തൽക്കാലം ആക്രമിക്കില്ല എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാന് അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരവസരം കൂടി നൽകുകയാണെന്നും ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലംപതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിൻ്റെ മറുപടി. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെന്നും തെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആദ്യം ഇസ്രായേൽ സൈന്യവും പിന്നാലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. ഇതോടെ ഏത് നിമിഷവും യു എസിൻ്റെ ആക്രമണം ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് ട്രംപിൻ്റെ മലക്കമറിയൽ. മിഡിൽ ഈസ്റ്റിൽ യു എസ് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാൻ നീക്കം തുടങ്ങിയതായി വാർത്താ ഏജൻസി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. F sixteen, F twenty two, F thirty five വിമാനങ്ങൾ വിന്യസിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. വിമാനവാഹിനി കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും യു എസ് മേഖലയിൽ വിന്യസിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് വന്നു. ഒപ്പം വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ഏരിയൽ ഇന്ധന ടാങ്കുകളും മേഖലയിലേക്ക് തിരിച്ചതായി റിപ്പോർട്ടുകൾ വന്നു.
മിഡിൽ ഈസ്റ്റിലുള്ള യു എസ് സൈനികരുടെ സുരക്ഷയ്ക്കാണ് സൈനിക വിന്യാസം എന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിൽ നാൽപ്പതിനായിരത്തോളം സൈനികരും യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യു എസിനുണ്ട്. യമനിൽ യു എസ് നടത്തിയ ആക്രമണം പിന്നീട് വലിയ തലവേദനയായി മാറിയിരുന്നു. അതിനാൽ തൽക്കാലം യു എസ് നേരിട്ട് ഇടപെടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ.